ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഞാനന്ന് കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ശ്രീ കെ സി വേണുഗോപാലായിരുന്നു കെ എസ് യുവിൻ്റെ പ്രസിഡന്റ്. അന്ന് അടൂർ ലോക്സഭാ മണ്ഡലം സംവരണ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ഒരു ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥി വേണമെന്ന് അടൂർ മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകർ എല്ലാവരും ആവശ്യപ്പെട്ടു, നേതാക്കളും ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ വിജയിക്കണമെങ്കിൽ ഒരു ഊർജ്ജസ്വലനായ സ്ഥാനാർത്ഥി വേണമെന്നുള്ള പൊതു അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി സാറാണ് എനിക്ക് ഉമ്മൻചാണ്ടി സാറുമായിട്ടാണ് അന്ന് അടുപ്പമുണ്ടായിരുന്നത്. എ കെ ആന്റണി സാറുമായിട്ട് അത്ര വലിയ അടുപ്പം ഉണ്ടായിരുന്നില്ല. ഉമ്മൻചാണ്ടി സാറാണ് എൻ്റെ പേര് ശ്രീ എ കെ ആന്റണിയുടെ അടുത്ത് നിർദ്ദേശിക്കുന്നത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ നിർദ്ദേശം വന്നപ്പോൾ തന്നെ ആന്റണി സാർ അത് അംഗീകരിച്ചു. കൂട്ടത്തിൽ വയലാർ രവിയും എന്നെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ അനുകൂലിച്ചു. തുടർന്ന് അത് ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ അടുത്ത് അടൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിർദ്ദേശിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ് എന്ന വിവരം ശ്രീ ആന്റണി ഉമ്മൻചാണ്ടിയും കൂടി ലീഡറെ അറിയിച്ചു. അന്ന് കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആദ്യമായിട്ട് ലോക്സഭയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ കോഴിക്കോട് നിന്ന് കെ മുരളീധരൻ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി വരണമെന്ന് ലീഡർ ആഗ്രഹിച്ചു. അതിന് ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയൊക്കെ പിന്തുണ കിട്ടിയപ്പോൾ എൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ലീഡർ മറിച്ചൊന്നും പറഞ്ഞില്ല. എൻ്റെ സ്ഥാനാർത്ഥിത്വം ലീഡറും അംഗീകരിച്ചു. അങ്ങനെയാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ആദ്യമായി അടൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാ ഇരുപത്തേഴ് വയസ്സ് പ്രായമുള്ള ഞാൻ അന്ന് കെ എസ് യുവിൻ്റെ സംസ്ഥാന സെക്രട്ടറി നിലയിൽ അന്ന് സ്ഥാനാർത്ഥിയാകുന്നത്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം എന്നെ അവിടുന്ന് തിരുവനന്തപുരത്തുനിന്ന് കൊട്ടാരക്കരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് ഉമ്മൻചാണ്ടി സാറായിരുന്നു. കൊട്ടാരക്കരയിൽ കൂട്ടിക്കൊണ്ടുപോയി ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയെ എൻ്റെ കൈ പിടിച്ച് ഏൽപ്പിക്കുന്നത് ബഹുമാനായ ശ്രീ ഉമ്മൻചാണ്ടി സാറായിരുന്നു. എന്നിട്ട് എന്നെ നോക്കിക്കൊള്ളണം, ഞാനങ്ങ് ഞാനങ്ങ് ഏൽപ്പിക്കുകയാണ്, ബാലകൃഷ്ണപിള്ള ജയിപ്പിച്ചു തരണമെന്ന് ഉമ്മൻചാണ്ടി സാറാണ് കൊട്ടാരക്കരയിൽ അദ്ദേഹത്തിൻ്റെ വസതിയിൽ എന്നെ കൊണ്ട് പരിചയപ്പെടുത്തിയതിന് ശേഷം ആവശ്യപ്പെട്ടത്. അത് ശ്രീ ബാലകൃഷ്ണപിള്ള സാർ എന്ന് പറഞ്ഞു, തീർച്ചയായിട്ടും ഇവനെ ജയിപ്പിക്കും, ഇവനെ ജയിപ്പിക്കും, ഇവനെ കണ്ടിട്ട് ഇവൻ ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണെന്ന് തോന്നുന്നു, എന്തായാലും ഇവനെ ജയിപ്പിക്കും എന്ന് ഉമ്മൻചാണ്ടി സാറിന് വാക്കുകൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അന്നത്തെ തെരഞ്ഞെടുപ്പ് എനിക്ക് ഞാൻ ആകെ ഒരു ഷർട്ടും മുണ്ടും ആയിട്ടാണ് അവിടോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു നയാ പൈസ എൻ്റെ കയ്യിലില്ല, ഷർട്ടും മുണ്ടും വാങ്ങിക്കാൻ പോലുള്ള പൈസ ഒന്നുമില്ല. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലെ മുഴുവൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ മുഴുവൻ ആ തെരഞ്ഞെടുപ്പിലെ ചെലവുകളും വഹിച്ചത് ഉമ്മൻചാണ്ടി സാറാണ്. അദ്ദേഹം പലയിടത്തും പോയി തെരഞ്ഞെടുപ്പ് ചെലവിലേക്ക് ആവശ്യമായ പൈസ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഏൽപ്പിച്ച് എൻ്റെ ഞാൻ തെരഞ്ഞെടുപ്പ് വേണ്ട എല്ലാ സഹായം ചെയ്തു. ഞാൻ ഒന്നും അറിഞ്ഞില്ല. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനിങ്ങനെ വോട്ട് പിടിച്ച് പോവുകയും ജീപ്പിൻ്റെ മുകളിൽ നിന്ന് കൈ കാണിച്ച് പോവുകയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ തെരഞ്ഞെടുപ്പിന് ചെലവായ മുഴുവൻ തുകയും ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറാണ് കണ്ടെത്തിയതും ചെലവാക്കിയതും. അതോടൊപ്പം തന്നെ എൺപത്തൊമ്പത് മുതൽ തുടർന്ന് ഇങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എൻ്റെ വിജയത്തിന് വേണ്ടി മണ്ഡലത്തിൽ വന്ന് ക്യാമ്പ് ചെയ്യുകയും നേതാക്കളെ സംസാരിക്കുകയും, ബാലകൃഷ്ണപിള്ള സാറാണ് പാർലമെൻറ്റ് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പ്രമുഖനായ യു ഡി എഫ് നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് പരിഭവങ്ങളുണ്ടാവും, പിണക്കങ്ങളുണ്ടാവും. അങ്ങനെ പരിഭവങ്ങളും പിണക്കങ്ങളൊക്കെ മാറ്റി അദ്ദേഹത്തെ സജീവമാക്കുന്നതെല്ലാം ഉമ്മൻചാണ്ടി സാറായിരുന്നു. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വളർച്ചകളും എല്ലാ ഉയർച്ചകൾക്കും കാരണക്കാർ രണ്ടുപേരാണ്, ശ്രീ എ കെ ആന്റണിയും ശ്രീ ഉമ്മൻചാണ്ടിയും. ഇന്നലെ ഞാൻ ശ്രീ എ കെ ആന്റണി അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കണ്ട് തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ വന്ന് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ച് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കാരണം ഉമ്മൻചാണ്ടി സാറിനെ മനസ്സിൽ ധ്യാനിക്കാതെ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ മത്സരിച്ച പത്ത് ഒമ്പത് തെരഞ്ഞെടുപ്പുകളിലും എനിക്ക് താങ്ങായി തണലായി നിന്നതും രാഷ്ട്രീയത്തിൽ ഈ ഒരു പദവികളിൽ ഈ ഒരു സ്ഥാനങ്ങളിലൊക്കെ എത്തുന്നതിന് എന്നെ ആത്മാർത്ഥമായി സഹായിച്ചത് സ്വന്തം മകനെ പോലെ അല്ലെങ്കിൽ സ്വന്തം ഒരു അനുജനെ പോലെ സ്നേഹിച്ച വ്യക്തിത്വമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി സാർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ വളരെയധികം പ്രയാസം തോന്നുന്നു. അദ്ദേഹം ഉള്ളപ്പോൾ ഒരു ധൈര്യമാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് വേണ്ടി മണ്ഡലത്തിൽ വരുമ്പോൾ വല്ലാത്ത ധൈര്യമാണ്. കാരണം എത് എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടി സാറ് പരിഹരിച്ചോളൂ എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. അതുകൊണ്ട് അദ്ദേഹം എല്ലാ നേതാക്കളെയും ബന്ധപ്പെടും, എല്ലാവരെയും അദ്ദേഹം ബന്ധപ്പെട്ട് സജീവമാക്കാനാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരു നാഥനായ തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവർക്ക്, യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും സ്ഥാനാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികൾക്ക് ഒരു നാഥനായിട്ടാണ്, അപ്പോഴും ഒരു രക്ഷകനായിട്ടാണ്, ഒരു രക്ഷാ കവചമായിട്ടാണ് ഉമ്മൻചാണ്ടി സാർ ഞങ്ങളെ ഒക്കെ കരുതിയിട്ടുള്ളത്. അതുകൊണ്ട് സാറില്ലാത്തൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ സാറിൻ്റെ വിടവ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ സാറിൻ്റെ സാന്നിധ്യം കൊണ്ടും സാറിൻ്റെ നിർദ്ദേശം കൊണ്ടും നിർദ്ദേശം കൊണ്ടും തെരഞ്ഞെടുപ്പ് രംഗം സജീവമാക്കിയിരുന്നുവെങ്കിൽ സാറില്ലാത്തതിൻ്റെ ഒരു വിടവ് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.